എന്തിനാണ് നൂറയൊക്കെ ഇങ്ങനെ ഡ്രാമ കാണിക്കുന്നത്? ഇത്രയും പ്രഹസനം കാണിക്കേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്നലെ രാത്രിയിൽ ഒരു മൂന്ന് മൂന്നര മണിയൊക്കെ ആയപ്പോൾ നൂറ പുറത്ത് സോഫയിൽ പുതപ്പും കൊണ്ടുപോയി കിടന്നിട്ട് അവിടെ കിടന്ന് പറയാണ്, ബേബി എല്ലാവരും ഞാൻ ഓക്കെ ആണെന്ന് ചോദിച്ചു, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഷാനവാസിക്കെ anumol മാത്രം ചോദിച്ചില്ല ബേബി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇമോഷണൽ ഡ്രാമ കാണിക്കുന്നു. ആ പറയുന്നതിനകത്ത് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇതിനു മുന്നേ അങ്ങനെയൊക്കെയാണ് ഞാനും വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ ഇന്നലെ നൂറ പറഞ്ഞതിനകത്ത് ആത്മാർത്ഥതയുടെ ഒരു തരി പോലും ഉണ്ടായിരുന്നില്ല. കാരണമുണ്ട്, ഇവരാ ബിഗ് ബോസ് വീഡിയോ കാണിച്ചു കൊടുത്ത സമയത്ത് ഇവർ പെട്ടെന്ന് ഇമോഷണൽ ആവുന്നു, anumol െ പോയി കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, പിന്നീട് പോയിരുന്ന് സംസാരിക്കുന്നു, വീണ്ടും ഇവർ തെറ്റുന്നൊക്കെയുണ്ട്. ഇത് കഴിഞ്ഞിട്ട് anumol ഒരിക്കൽ ആദില പുറത്താകുമെന്ന് കണ്ടിട്ട് ആ സമയത്ത് ഒരു ടിഷ്യൂ പേപ്പറിൽ ഒരു നമ്പർ കൊടുത്തു അത്രേ. ആ നമ്പർ പുറത്തിറങ്ങിയിട്ട് അവരുടെ പി ആറിൻ്റെ നമ്പറാണ്, പുറത്തിറങ്ങിയിട്ട് വിളിച്ചിട്ട് അക്ബറിന് ഇവിടെ ഭയങ്കര ഫേവറിറ്റിസം ഉണ്ട്, അതൊന്ന് നോക്കണേന്ന് അനു പറഞ്ഞ് ഏൽപ്പിച്ചു എന്നും പറഞ്ഞിട്ടാണ് ആദില പറയുന്നത്. പക്ഷെ അനു ഇതിനകത്തൊരു ക്ലാരിറ്റി കൊടുക്കുന്നുണ്ട്, എനിക്കൊരു പി ആറിൻ്റെ നമ്പർ കാണാതെ അറിഞ്ഞൂടാ, എനിക്കാകെ എൻ്റെ നമ്പറും എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും എന്താ ചേച്ചിയുടെ നമ്പർ എങ്ങാണ്ട് മാത്രമേ അറിയൂ, ഞാൻ കൊടുത്തത് അച്ഛൻ്റെ നമ്പർ എങ്ങാണ്ടാണെന്ന് അനു പറയുന്നുണ്ട്. അതിനകത്ത് പി ആറിൻ്റെ നമ്പർ അല്ല കൊടുത്തത്, ഫാമിലി നമ്പറാണ് കൊടുത്തത്. തിരിച്ച് ആദിലയും ആദിലയുടെ നമ്പർ എങ്ങാണ്ട് അനുവിന് ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുത്തു, അതിപ്പോഴും അനുവിൻ്റെ കയ്യിലുണ്ട്. അപ്പൊ ആദിലയുടെ കയ്യിലും അനു കൊടുത്ത നമ്പർ ഉണ്ടെന്നാണ് അനു പറയുന്നത്. പക്ഷെ ആദിലയുടെ അടുത്ത് ചോദിച്ചപ്പോൾ അത് ഇല്ല, അത് ഫ്ലഷ് അടിച്ച് കളഞ്ഞു എന്നാണ് ആദില പറയുന്നത്. ഇതിലെ സത്യം നമുക്കറിയില്ല. പക്ഷേ അനു കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ പറയുന്നുണ്ട് ആദിലയ്ക്ക് കൊടുത്തത് പി ആറിന്റെ നമ്പർ അല്ല എന്ന്. അപ്പൊ അത് പിന്നീട് ഇതിന് ഇത് പണിയായെന്ന് മനസ്സിലായിട്ടാണെന്ന് തോന്നുന്നു ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും കൂടെ ആദിലയും നൂറയും കൂടെ പോയിരുന്ന് ഒരു ക്യാമറയുടെ താഴെ ഇരുന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ അവൾ പറയുന്നുണ്ട് എന്തോ ചേച്ചിയുടെ നമ്പരോ അച്ഛൻ്റെ നമ്പരോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ തന്നെ പുറത്തിറങ്ങിയിട്ട് അവരുടെ അടുത്ത് പറയാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് അക്ബർക്ക് അക്ബർ ഇവിടെ ഭയങ്കര ഫേവറിറ്റിസം വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ കാണിക്കുന്നുണ്ട്, സോ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കാനായിട്ടാണ് അവൾ പറഞ്ഞത്, അത് ഞാൻ കേട്ടതാണ് എന്നൊക്കെ അതിലെ പറയുന്നുണ്ട്. അതിൽ തന്നെ ഒരു പറയുന്നതിൽ തന്നെ ഒരു വ്യക്തത കുറവുണ്ട്, നമുക്കത് എന്താണെന്ന് വ്യക്തമാവില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന്, അനു പറയുന്നുണ്ട് അക്ബറിന്റെ അടുത്ത് അന്ന് ഇവർക്കും ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്ന സമയത്താണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നതെന്ന് അനു പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, ഇതൊക്കെ ഇവർ പറഞ്ഞിട്ട് രാത്രിയിൽ ഒരു പതിനൊന്ന് മണിയായി അതിലെ പോയതിന് ശേഷം പതിനൊന്ന് മണിയാകുമ്പോൾ അക്ബറിന്റെ അടുത്ത് പോയിരുന്നിട്ട് നൂറ പറയുന്നുണ്ട് ഇങ്ങനെ ഈ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ശ്ശി, ഇവള് എന്തൊരു എന്തൊരു കഷ്ടമാണ് നമ്മളിവിടെ ജെന്യൂനായിട്ട് നിൽക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് അക്ബർ ഒന്ന് ഇമോഷണൽ ആവുന്നു. സ്വാഭാവികമായിട്ട് അക്ബറിന്റെ അടുത്ത് ഇവർ പറഞ്ഞ രീതി കേൾക്കുമ്പോൾ ആർക്കായാലും അത് പെട്ടെന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ നമ്മളിവിടെ നിൽക്കുമ്പോൾ നമ്മളെ തകർക്കാനായിട്ട് ഒരാൾ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ആർക്കായാലും പൊളിയും. അക്ബറിനും അത് ഫീൽ ആയിട്ടുണ്ട്. അപ്പൊ നൂറ പറയുന്നുണ്ട്, അപ്പം ബാക്കിയൊക്കെ നിങ്ങൾ കേട്ടാലോ, ഓള് പറഞ്ഞു കൂട്ടിയതിനൊന്നും കൈയും കണക്കുമില്ല, എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ കേട്ടാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അക്ബർ പറയുന്നുണ്ട്, നീ പറയ്, ഞാൻ ഇവിടെ വെച്ച് എനിക്കൊന്നും പറയാൻ കഴിയില്ല, പുറത്തിറങ്ങിയിട്ട് ഞാൻ പറയാം. അപ്പൊ അപ്പാനി ചോദിക്കുന്നുണ്ട്, ഇല്ല നീ പറ, ഇല്ല എൻ്റെ അടുത്തൊന്നും ചോദിക്കരുത്. അപ്പൊ അപ്പാനി ചോദിച്ചു, ആരെക്കുറിച്ച്? അക്ബറിനെ കുറിച്ചാണോ പറഞ്ഞത്? എല്ലാരെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്, അത് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് എന്നാണ് നൂറ അവിടെ ഇരുന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ anumol എന്തൊക്കെയോ ഇവരെക്കുറിച്ച് ഭയങ്കര അപരാധം പറഞ്ഞുണ്ടാക്കി എന്നുള്ള രീതിയിലാണ് അവിടെ നൂറ സംസാരിച്ചത്. സോ അതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണ്, ഇവർ ഉച്ചയ്ക്ക് ശേഷം ആ കൊടുത്ത ഉമ്മ വയ്ക്കലും കെട്ടിപ്പിടിക്കലും ഒക്കെ ഒരു ഡ്രാമ തന്നെയായിരുന്നു. അതിനുശേഷം വീണ്ടും ഇവർ അനുമോൾക്കെതിരെ തന്നെയാണെന്ന് ഇവരുടെ സംഭാഷണങ്ങളിൽ വ്യക്തമാക്കി അക്ബറിൻ്റെ അടുത്ത് പോയിരുന്ന് സംസാരിക്കുമെന്ന് നമുക്കറിയാം. നമ്മളെ ഫ്രണ്ടാണെങ്കിൽ നമ്മൾ പോയിട്ട് ഇങ്ങനെ വേറെ ഒരാളടുത്ത്, ആ ഫ്രണ്ടിന്റെ ഏറ്റവും വലിയ ശത്രുവിൻ്റെ അടുത്ത് പോയിട്ട് നമ്മുടെ ഫ്രണ്ടിന്റെ കുറ്റങ്ങളും കുറവുകളും അല്ലെങ്കിൽ ഫ്രണ്ട് നമ്മുടെ അടുത്ത് മാത്രം പറഞ്ഞ കാര്യങ്ങളൊക്കെ പോയി ഷെയർ ചെയ്യുമോ? നമ്മൾ ഒരിക്കലും ചെയ്യില്ലല്ലോ, അതും ഫ്രണ്ടിന്റെ ശത്രുവിൻ്റെ അടുത്ത് പോയിട്ട്. സോ ഇങ്ങനെയൊക്കെ ചെയ്ത ഒരാൾ രാത്രി മൂന്ന് മൂന്നര ആകുമ്പോൾ കിടന്നും കൊണ്ട് ഞാൻ എൻ്റെ അടുത്ത് എന്നാലും ഞാൻ ഓക്കെ ആണോ എന്ന് അനുമോളും ഷാനവാസിക്കയും മാത്രം ചോദിച്ചില്ല എന്ന് പറഞ്ഞാൽ ഇനിയും നിങ്ങളെ വിശ്വസിക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇവർ പുറത്തു വരുമ്പോൾ അവരുടെ വീട്ടുകാർ ചിലപ്പോൾ മടല് വെട്ടി അടിക്കും. സത്യം. ഇനി നിങ്ങളെങ്ങനെ വിശ്വസിക്കുക? മനുഷ്യന്മാർക്ക് ഒരിക്കൽ അബദ്ധം പറ്റും, രണ്ട് പ്രാവശ്യം പറ്റും, മൂന്ന് പ്രാവശ്യം പറ്റും, നാല് പ്രാവശ്യം പറ്റും. പിന്നെ പിന്നെ പറ്റിക്കൊണ്ടിരുന്ന അവൻ വെറും വേസ്റ്റ് ആണ്. അതിപ്പോ ഷാനവാസ് ആയാലും അനുമോളായാലും. ഇനിയും നിങ്ങളെ ട്രസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ പറയുന്ന ആ ഒരു താളത്തിനൊത്ത് തുള്ളാൻ വന്നു കഴിഞ്ഞാൽ സീസൺ അവസാനിച്ചു, ഇതാ ഒരു ദിവസം കൂടെ ഉള്ളൂ. നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് എന്ത് എന്ത് വാല്യൂ ആണുള്ളത് ഷാനവാസിനും അനുമോൾക്കും ഒക്കെ. അപ്പൊ ഇവിടെ സീരിയസ്ലി നിങ്ങൾ കളിച്ചത് ഒരു ഡ്രാമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കുറഞ്ഞ പക്ഷം കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് നിങ്ങളുടെ ഗെയിമിനകത്ത് നിങ്ങൾ കാണിക്കുന്നതൊന്നും റിയൽ ആയിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല ഈ ഒരു ഡ്രാമ കൂടി കണ്ടപ്പോൾ. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.